ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആട്ടോ പറയണത്. അങ്ങനെ നമ്മുടെ മഞ്ജിമയാണെങ്കിൽ ചിപ്പിയെടുത്ത് ഓരോരോ കാര്യങ്ങൾ കുത്തി കുത്തി ചോദിക്കുന്നുണ്ടെങ്കിലും ചിപ്പിക്ക് ഒന്നും അറിയാത്ത കൊണ്ട് തന്നെ ചിപ്പി പറയുന്നുണ്ട്, എന്റെ ഡാഡി അമ്മയും തമ്മിൽ ഒരു പ്രശ്നമില്ല. അപ്പം എന്താ അവർ തമ്മിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ, ഓ നിന്റെ ഡാഡി അമ്മയോ ഒന്നാണ് പ്രശ്നം ഉണ്ടാക്കണില്ല, ഇപ്പോൾ എനിക്കെന്താ എന്ന് ചോദിച്ചിട്ട് മഞ്ജിമ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുക കേട്ടോ. ശേഷം സ്വപ്നവല്ലെടുത്ത് പറയുന്നുണ്ട്, അതെ അമ്മേ, നമ്മൾ വിചാരിക്കുന്ന പോലെ ചിപ്പിക്കൊന്നും അറിയില്ലമ്മേ. അതെ, അവരെ പഠിച്ച കള്ളിയും കള്ളനുമാ. അവരെ ചിപ്പിയെടുത്തൊന്നും അറിയാതെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. മാത്രമല്ല മഞ്ജുമേ, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ഇഷിതയും മഹേഷും തമ്മിലല്ല പ്രശ്നം, വേറെ എന്തോ കാര്യം അവർക്ക് വല്ലാത്ത ടെൻഷൻ കൊടുക്കുന്നുണ്ട്. ആ കാര്യമാണ് നമ്മൾ അറിയേണ്ടത്. അതെ, എനിക്കും അങ്ങനെ തോന്നുന്നത്. അവർ തമ്മിൽ വഴക്കും കാര്യങ്ങളൊന്നുമില്ല, വേറെന്തോ ഒരു വലിയൊരു കാര്യമുണ്ട്, അവരെന്തോ ഒരു വലിയൊരു ടെൻഷൻ എടുത്ത് തലയിൽ വെച്ചിട്ടുണ്ട്. അതെന്താണെന്നാണ് അറിയേണ്ടത്. അതെ, അതിനല്ലേ ഞാൻ നിന്നെ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടുകൊണ്ട് രാമനാഥൻ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഹം മഞ്ജിമേ, നീ നിന്റെ പരിപാടി തുടങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. അച്ഛൻ എന്താ ഉദ്ദേശിച്ചത്? അല്ല പരദൂഷണേ, നിനക്കതാണല്ലോ ഒളിഞ്ഞു നോട്ടവും പരദൂഷണം. അച്ഛാ, ഞാനിപ്പോൾ ഇവിടെ വന്നതാണോ കുഴപ്പമായി പോയത്? ഞാനിവിടെ വരില്ലായിരുന്നു, അമ്മ നിർബന്ധിച്ചുകൊണ്ട് മാത്രം ഞാൻ വന്നത്. ഹാ, എന്തായാലും വന്നതല്ലേ, നിന്റെ പണി നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രാമനാഥൻ അവിടുന്ന് പോവുകയാണ്. ശേഷം സ്വപ്നയിലെടുത്ത് മഞ്ജുമ പറയുന്നുണ്ട്, കണ്ടില്ലേ അച്ഛൻ പറഞ്ഞത്, ഇത് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണോ അമ്മ എന്നോട് വരാൻ പറഞ്ഞത്? എടി, നിന്റെ അച്ഛൻ അങ്ങനെയൊക്കെ പറയും, നീ അതൊന്നും ശ്രദ്ധിക്കേണ്ട എന്നിങ്ങനെ പറയാണ്. എന്നാലും അച്ഛൻ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയമ്മേ എന്ന് പറയുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ മോളെ, നിന്റെ അച്ഛനെ അവളുടെ സൈഡാ, ഐഷിതയുടെ സൈഡ്, അതുകൊണ്ട് അവളെ സപ്പോർട്ട് ചെയ്തിട്ടേ പറയുള്ളൂ, നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, നീ എന്തായാലും ഒന്ന് ശ്രദ്ധിക്ക് അവർ തമ്മിൽ എന്താ പ്രശ്നമെന്ന്. അതൊക്കെ ഞാൻ നോക്കിക്കോളാമേ, ഇന്നല്ലെങ്കിൽ നാളെ അതിന്റെ കാരണം ഞാൻ അമ്മയുടെ ചെവിയിലെത്തിക്കും, നോക്കട്ടെ എന്ന് സ്വപ്നവല്ലിയും പറയുന്നുണ്ട്. അങ്ങനെ ഇഷിതയും മഹേഷ് റൂമിൽ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് മഞ്ജിമ ഇടയ്ക്കിടയ്ക്ക് ആ റൂമിന്റെ സൈഡിലേക്ക് പോയിട്ട് ചെവി ഇങ്ങനെ കോർത്തു വെക്കാട്ടോ. അവസാനം മഞ്ജിമക്ക് ആ ന്യൂസ് കിട്ടുന്നുണ്ട്. വേറൊന്നുമല്ല, ഇഷിതയും മഹേഷും ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല ജീവിക്കണത്, അവരൊരു കരാറടിസ്ഥാനത്തിലാണ് ജീവിക്കുക എന്നുള്ള സത്യം മഞ്ജിമ തിരിച്ചറിയാണ്. അത് തിരിച്ചറിയുന്നത് മഞ്ജിമക്ക് സന്തോഷമാവാണ്. ഓഹോ, അപ്പം എന്റെ കൈലാസേട്ടൻ പറഞ്ഞത് സത്യമായി, അപ്പം എന്റെ കൈലാസേട്ടന് ദിവ്യദൃഷ്ടിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ മഞ്ജിമ നമ്മുടെ സ്വപ്നവല്ലിയുടെ അടുത്തേക്ക് പോവാണ്. അമ്മേ അമ്മേ എന്ന് പറയണം. എന്താടി എന്താ ചോദിക്കുമ്പോൾ, അമ്മേ ഞാൻ സത്യം അറിഞ്ഞോ അമ്മേ. സത്യമോ? എന്ത് സത്യം? അല്ല, ആ ഇഷിതയും മഹേഷും എന്താണ് ഇവർ ഭയങ്കര ടെൻഷനാവണമെന്ന് വിഷമിച്ചിരിക്കണമെന്നുള്ള കാര്യം അമ്മ ചോദിച്ചില്ലേ, അതിന്റെ സത്യാവസ്ഥ ഞാൻ അറിഞ്ഞു എന്ന്. ആണോ? എന്താ കാര്യം ചോദിക്കുമ്പോൾ, എന്റെ അമ്മയെ, എന്റെ കൈലാസേട്ടൻ ദിവ്യദൃഷ്ടി പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഞാൻ അറിഞ്ഞത്. എടി നീ തെളിച്ചു പറ എന്ന് പറയുമ്പോഴേക്കും, അമ്മേ കൈലാസേട്ടൻ എന്താ പറഞ്ഞത്? ഇഷിതയും മഹേഷും ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല ജീവിക്കണത്, അതുകൊണ്ട് ഇഷിതക്ക് കൈലാസേട്ടന്റെ അടുത്ത് ഒരു ചെറിയ താല്പര്യമുണ്ടെന്ന് കൈലാസേട്ടൻ പറഞ്ഞില്ലേ? ഉവ്വ് പറഞ്ഞിരുന്നു എന്ന് പറയാണ്. ആ അതന്നെയാ അമ്മേ സത്യം.
എൻ്റെ കൈലാസേട്ടനടുത്ത് അവൾക്ക് വെറുതെ അല്ല താല്പര്യം ഉണ്ടായത്. എടി നീ തെളിച്ചു പറ. അമ്മേ, ഇഷിതയും മഹേഷും ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല ജീവിക്കണത്. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് എല്ലാം ജീവിക്കണേന്നോ? അതേ അമ്മേ, അവരൊരു എഗ്രിമെൻറ്റിൻ്റെ പുറത്താണ് വിവാഹം കഴിച്ചത്. ചിപ്പിക്ക് വേണ്ടി ഒന്നാകാം എന്നുള്ള എഗ്രിമെൻറ്റ്, അതിനപ്പുറം അവർ തമ്മിൽ ഒരു ബന്ധവുമില്ല, വെറും ഒരു കൂട്ടുകാർ മാത്രമാണ്. നീ എന്താ മഞ്ജിമ പറഞ്ഞത്? നീ പറഞ്ഞ സത്യമാണോ? അതേമേ സത്യമാണെന്ന് പറയുമ്പോൾ തന്നെ സ്വപ്നവലിക്ക് ദേഷ്യം വരുന്നുണ്ട്. സ്വപ്നവലി അപ്പം തന്നെ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കട്ടെ, അതൊക്കെ അവിടെ വെച്ചിട്ട് ഞാനെങ്കിലും വെച്ചിട്ടുണ്ട് അവളെ, ഇതിനൊക്കെ കാരണക്കാരി അവളായിരിക്കും, അവളായിരിക്കും അവനെ കൊണ്ട് ഈ തീരുമാനം എടുപ്പിച്ചത്. എൻ്റെ മോൻ പാവം, അവൻ കഷ്ടപ്പെടുക, അവള് മനഃപൂർവ്വം ഇതൊക്കെ ചെയ്യിപ്പിക്കണതാ, അവനായിട്ട് വട്ടം കറക്കാനായിട്ട്. അവളുടെ മനസ്സിൽ വേറെ ആരെങ്കിലൊക്കെ ആയിരിക്കും. രചനയാണെങ്കിലോ അവൻ്റെ കൂടെയും കിടക്കും, വേറൊരുത്തൻ്റെ കൂടെയും കിടക്കാൻ പോകുമായിരുന്നു. ഇവളാണെങ്കിലോ മഹേഷിൻ്റെ കൂടെയും കിടക്കില്ല എന്ന മറ്റുള്ളവരിട്ട് കൊതിപ്പിക്കുകയും ചെയ്യും. അതേമേ, അതന്നെയാണ് അവളുടെ സ്വഭാവം. എൻ്റെ കൈലാസേട്ടനെ കയ്യും കാലൊക്കെ കാണിച്ചതാണല്ലോ. എന്ത് ചെയ്യാൻ, എൻ്റെ കൈലാസേട്ടനെ കുറച്ച് സൗന്ദര്യം കൂടി പോയിട്ടുണ്ട്, പെണ്ണുങ്ങളൊക്കെ കൈലാസേട്ടൻ്റെ പുറകേലാമേ എന്ന് പറയുമ്പോൾ സ്വപ്നവലി മഞ്ജിമയുടെ മുഖത്തേക്ക് നോക്കുക കേട്ടോ. ഏതായാലും നീ ഇവിടെ നിൽക്ക്, ഞാനേ അവളെ അവിടേക്ക് പോട്ടെ. എവിടേക്കാ? നൂറിലേക്ക്. അവിടെ പോയിട്ട് രണ്ട് വർത്താനം ഞാൻ പറയുന്നുണ്ട്, എങ്കിലേ പെട്ടെന്ന് പോമേ, ഞാനും കൂടി വരണോ? വേണ്ട, ഞാൻ പോയിട്ട് വരാം, ഈ കാര്യത്തിൽ ഞാൻ ഒറ്റക്ക് പോണതാ ശരി എന്ന് പറഞ്ഞിട്ട് സ്വപ്നവലിയെ വാലിനെ തീ പിടിച്ച പോലെ നൂറിലേക്ക് ബെല്ലടിക്കാട്ടോ. ബെല്ലടിക്കുമ്പോഴേക്കും പ്രിയാമണിയാണ് വാതിൽ തുറക്കുന്നത്. പ്രിയാമണിക്ക് നല്ല ദേഷ്യമുണ്ട്. ആ എന്താ എന്ന് ചോദിക്കുമ്പോൾ എന്താണെന്നോ, അവളിവിടെ ഇല്ലേ ഇഷിത? അവള് സ്വപ്നയുടെ വീട്ടിൽ നിന്നല്ലേ ഹോസ്പിറ്റലിൽ പോയത്? എൻ്റെ വീട്ടിലോ? അതിന് ആരാ അവള് എൻ്റെ വീട്ടിലെ? നിങ്ങളുടെ വീട്ടിലെ മരുമകള്. മരുമകളോ? മരുമകളുടെ അർത്ഥം എന്താന്ന് പ്രിയാമണിക്ക് അറിയാവോ? അല്ല, പ്രിയാമണി രണ്ടും പെറ്റതാണല്ലോ, അതുകൊണ്ട് പ്രിയാമണി പറ, മരുമകൾ എന്ന് വെച്ചാൽ എന്താ? മരുമകൾ എന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, കുടുംബത്തിൽ നല്ലൊരു മകളായിരിക്കണം, അതൊക്കെയാ മരുമകള്. ആ എങ്കിലേ ആ ഗുണങ്ങളൊന്നും എൻ്റെ മരുമകൾക്കില്ല. പിന്നെ അവൾ ഞാൻ എങ്ങനെ മരുമകളെന്ന് വിളിക്കും? എൻ്റെ മോൾക്ക് ഒരു ഗുണങ്ങളും ഇല്ലെന്നോ? ദേ നിങ്ങൾ എന്തൊക്കെയാ പറയണമെന്ന് ചോദിക്കുമ്പോൾ, അതെ അവൾ ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കുന്നില്ല, ഭർത്താവിൻ്റെ അടുത്ത് നല്ല ഭാര്യയായിട്ടല്ല അവൾ നിൽക്കണത്. പിന്നെ കുടുംബത്തിൽ അത് മുമ്പേ അവളുടെ കാര്യം അറിയാലോ, അവൾക്ക് തോന്നുമ്പോൾ വരും, തോന്നുമ്പോൾ കയറി പോകും. കുടുംബത്തിലെ കാര്യങ്ങളും അവളൊന്നും നോക്കണമൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് ഞങ്ങളുടെ കാര്യം നോക്കണ്ട, ആ മഹേഷിൻ്റെ കാര്യം കൂടെ നോക്കിക്കൂടെ? അതുപോലെ അവൾക്ക് വയ്യ. അവളെ ഒരു കരാറടിസ്ഥാനത്തിലാണ് എൻ്റെ മോൻ്റെ കൂടെ ജീവിക്കണത്. എൻ്റെ മോൻ്റെ ആഗ്രഹങ്ങൾ കൂടി പിടിച്ചു വെച്ചിട്ടാണ് അവളങ്ങനെ ജീവിക്കണത്. അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല വെച്ചിട്ട് എൻ്റെ മകന് ഒരു ഭാര്യയായിട്ടുള്ള ഒരു കടമയും അവൾ ചെയ്യേണ്ടെന്നാണോ അതിനർത്ഥം? പ്രിയാമണി എന്താ ഇതൊന്നും മക്കളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ പ്രിയാമണിക്ക് ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാട്ടോ. അതവിടേക്ക് മാഷ് വരുന്നുണ്ട്. ആ ഇതാരും സ്വപ്നാമിയോ? വാ കയറി വന്ന് പറയുമ്പോൾ ഇരിക്കാനൊന്നും വന്നതല്ല മാഷെ, ഞാനൊരു കാര്യം അറിഞ്ഞു, അത് സത്യമാണെന്ന് അറിയാൻ വേണ്ടി ഇഷിതയുടെ മുഖത്ത് നോക്കി ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. അവളിവിടെ ഇല്ലേ? അവളിവിടെ വന്നിട്ടില്ലല്ലോ, അവൾ ഹോസ്പിറ്റലിൽ പോയതായിരിക്കും, അവൾ വരട്ടെ എന്ന് പറയാണ്. എങ്കിലും നിങ്ങളിത് നേരത്തെ അറിഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. എൻ്റെ സ്വപ്നവല്ലി അമ്മേ, ഞങ്ങളിത് നേരത്തെ അറിഞ്ഞിട്ടൊന്നുമില്ല, ഒരു ദിവസം മുമ്പേ ഞങ്ങളിത് അറിഞ്ഞിട്ടുള്ളൂ. എങ്കിലും അപ്പോഴെങ്കിലും ഞങ്ങൾ നിങ്ങൾക്ക് പറയായിരുന്നത്. എത്ര നാൾ പിള്ളേരിങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് വെച്ചിട്ടാ അവരുടെ ജീവിതം ഒന്ന് കരക്കെത്തിക്കണ്ടേ? ഒന്നില്ലെങ്കിൽ അവരൊരുമിച്ച് ജീവിക്കണം, അല്ലെങ്കിൽ രണ്ടും രണ്ടു വഴിക്കാവട്ടെ എന്ന് സ്വപ്നവല്ലി പറയുമ്പോഴേക്കും പ്രിയാമണി പറഞ്ഞത് അതന്നെയാണ് ഞാനും എൻ്റെ മോളോട് പറഞ്ഞത്. ഒന്നില്ലെങ്കിൽ മഹേഷായിട്ട് ഒരുമിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ രണ്ടും രണ്ട് വഴിക്കാക്കുക. അതെ, അത് തന്നെയാണ് വേണ്ടത്. എന്തായാലും അവരിങ്ങോട്ട് വരട്ടെ എന്നൊരു തീരുമാനം എടുത്തേ പറ്റൂ. ഒന്നില്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അവർ ജീവിച്ചത് മതിയാക്കിയിട്ട് ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അവർ ജീവിച്ച് തുടങ്ങണം. അല്ലെങ്കിൽ ഇഷിത ഇനി മുതൽ ഈ വീട്ടിൽ നിൽക്കട്ടെ, എൻ്റെ മകൻ എൻ്റെ വീട്ടിൽ നിൽക്കട്ടെ. എന്തായാലും അവനിനി വേറെ വിവാഹം കഴിക്കാൻ പോകണമെന്നില്ല. എൻ്റെ മകളും അങ്ങനെ തന്നെയാണ്. പക്ഷേ അവൾക്ക് ഇനിയും നല്ല ആലോചന വരും. മഹേഷിന് പക്ഷെ വരത്തില്ല. മഹേഷ് ഇപ്പോൾ രണ്ടാമത് കെട്ടി, ഇനി മൂന്നാമത് കെട്ടാൻ ആര് വരാനാ? നിൻ്റെ മകളും രണ്ടാമത് കെട്ടിയില്ലടി. ആദ്യം ഒരു മാധവിനെ, പിന്നെ എൻ്റെ മോന. ഇനി കെട്ടിയാലും അവളുടെ മൂന്നാം കെട്ട് തന്നെ ആവുള്ളൂ. എന്തായാലും നിൻ്റെ മകൾക്ക് നല്ല ജീവിതം കിട്ടാൻ പോണില്ല. ഇനി എൻ്റെ മകനും ചിലപ്പോൾ കിട്ടുമായിരിക്കും. കാരണം അവനെ കുഴപ്പമൊന്നുമില്ലല്ലോ, രണ്ട് മക്കളുടെ അച്ഛനുമാണ്. അതുകൊണ്ട് ഇനി ഒരുത്തിനെ കെട്ടിയാലും അവനെന്തായാലും ഗ്യാരണ്ടിയാണ് മക്കളുണ്ടാവുമെന്ന്. പക്ഷെ നിൻ്റെ മകൾക്ക് അതൊന്നുമില്ലല്ലോ. ആര് പറഞ്ഞു സ്വപ്നം എടുത്ത് എൻ്റെ മകൾക്ക് അങ്ങനെയൊന്നും ഇല്ലെന്ന്? എൻ്റെ മകളുടെ ട്രീറ്റ്മെൻറ്റൊക്കെ നല്ല ഫലം കണ്ടിട്ടുണ്ട്. എൻ്റെ മകൾക്ക് ഇനി ഗർഭിണിയാവാൻ ഒരു കുഴപ്പമില്ല. മഹേഷിനാണത്തുമില്ലാത്തതുകൊണ്ട് അവളുടെ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടിട്ടാണല്ലോ രചനയെ ഇട്ടിട്ട് പോയത് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അമ്മമാരും തമ്മിൽ അടിയും വഴക്കൊക്കെ ആവാട്ടോ. അവിടേക്ക് രാമനാഥൻ വരുന്നുണ്ട്. മാഷും വന്നിട്ട് രണ്ടുപേരെയും പിടിച്ചു മാറ്റുവാണ്. ശേഷം ഇഷിതയും മഹേഷും വരുമ്പോൾ രണ്ടമ്മമാരും കൂടി ഉറച്ച തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാട്ടോ. നിങ്ങളൊന്നില്ലെങ്കിൽ രണ്ടുപേരും ഒന്നായിട്ട് ജീവിക്കുക, രണ്ടുപേരും ഒറ്റ വഴി കൂടി ചിന്തിച്ച് ജീവിക്കാൻ വേണ്ടി തുടങ്ങുക. പറഞ്ഞതിനർത്ഥം മനസ്സിലായല്ലോ. അല്ലെങ്കിൽ ദേ ഇവിടെ വെച്ച് രണ്ടുപേരും ഒരു തീരുമാനത്തിലെത്തുക. രണ്ടുപേരും ഇനി ഒരിക്കലും കാണില്ല, മിണ്ടില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് നാളെ തന്നെ നല്ലൊരു വക്കീലിനെ പോയി കണ്ടിട്ട് ബന്ധം വേർപെടുത്താം എന്ന് പറയാണ്. ഇഷിത മഹേഷും കുടുങ്ങിപ്പോവാട്ടോ. ഇഷിത മഹേഷിനോട് പറയണ്ടേ, മഹേഷ് ഒന്നില്ലെങ്കിൽ നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കാം, അതിന് നമുക്ക് സാധിച്ചില്ലെങ്കിൽ വീട്ടുകാർ പറഞ്ഞ പോലെ രണ്ടും രണ്ട് വഴിക്കാകാം എന്ന് ഇഷിത ചെറു ചിരിയോടുകൂടി മഹേഷിനോട് പറയണ്ടേ. മഹേഷും ആകെ ഷോക്കായി പോകുന്ന ഒരു ഭാഗമാട്ടോ ഈ അതായത് നാളത്തെ പ്രൊമോയിൽ കാണിച്ചത്. എന്തായാലും നാളത്തെ എപ്പിസോഡ് നല്ലൊരു എപ്പിസോഡായിരിക്കും, കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.